നമസ്തേ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. കാര്യം എന്നാ പറയുക, നമ്മൾ ഫ്രഷ് ആയിട്ടൊരു പുതിയ സാധനം ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു പുതിയ സാധനം ഉണ്ടാക്കുമ്പോഴത്തേക്കും അടുക്കളയിൽ നമ്മുടെ വർക്ക് ഏരിയ അത് തന്നെ അവിടെ കുറച്ച് നല്ല പണി കാണുവേ. ഇതെല്ലാം ഒതുക്കി വെച്ച് വേണം അടുത്ത മെയിൻ അടുക്കളയിലേക്ക് കയറാൻ. ഈ രണ്ട് സ്ഥലത്തായാലും നമ്മൾ അമ്മമാര് തന്നെ പണിയെടുക്കണം. ഈ പറഞ്ഞ പോലെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി, നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ അതിനകത്തുണ്ടാവുന്ന ഒരു ആത്മാർത്ഥതയുണ്ട്, ഒരു സ്നേഹമുണ്ട്, ഏറ്റവും കൂടുതൽ അതിനകത്തൊരു എന്താ പറയുക ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. അതിന് ഭയങ്കര രുചിയായിരിക്കും. പക്ഷെ എന്നാന്നോ, നമ്മൾ അത്രയും ഒരു 100% എഫക്റ്റ് അതിനകത്തിട്ട്, എഫേർട്ട് അതിനകത്തിടണം, ആ ഒരു സ്നേഹം കൊടുക്കണം. ഇതെൻ്റെ കുഞ്ഞാ കഴിക്കുന്നത്, ഇതല്ല അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരാ കഴിക്കുന്നത്, ഇതെൻ്റെ ഭർത്താവിനാ കൊടുക്കാൻ പോകുന്നത്, ആ ഒരു അവരോടുള്ള സ്നേഹമാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ആഹാരത്തിലൂടെ കൊടുക്കുന്നത് അല്ലേ. അങ്ങനെ ഒരു ഇഷ്ടം എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഇന്ന് എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിലും ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റ് അവർക്കാണെങ്കിലും കൊടുക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു സ്പെഷ്യൽ മട്ടൺ കറിയാ. അതായത് മാൽവാനി മട്ടൺ കറിയാ ഉണ്ടാക്കുന്നത്. സാധാ മട്ടൺ കറി ആണോ എന്ന് ചോദിച്ചാൽ കുറച്ചൊരു വ്യത്യാസമുണ്ട്, എന്നാൽ ഒരു ഇച്ചിരി മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുമുണ്ട്. കാര്യം ഇതൊരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവറാണ്. അപ്പൊ അതിന് അതിൻ്റെതായ വ്യത്യാസം ഉണ്ടാവുമല്ലോ, അത്രേ ഉള്ളൂ. പിന്നെ ഒരുപാട് സ്പൈസസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അഫ്കോഴ്സ് നമ്മുടെ ആ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ഉണ്ട്. ഇതിനകത്തും കശകശയുണ്ട്, പക്ഷെ കുറച്ചൊരു വ്യത്യാസമുണ്ട്. ഇതിനകത്ത് പുളിയായിട്ട് തക്കാളിയോ തൈരോ അങ്ങനെ ഒന്നും ചേരുന്നില്ല. അല്ലാതെ വേറെ കുറച്ച് എൻറ്റയർലി ഡിഫറെൻറ്റ്. ഇത് എപ്പോഴും നമ്മൾ മട്ടൻ കറി ഒരേപോലെ അങ്ങ് കഴിച്ചാൽ എങ്ങനെയാ, ഇച്ചിരി ഒരു വ്യത്യാസമൊക്കെ വേണ്ടേ. അന്നേരത്തേനും ഒന്ന് പരീക്ഷിച്ചതാ. എന്നുവെച്ചാൽ അത് ഡിറ്റോ മാൽവാനി ആണോ എന്ന് ചോദിച്ചാൽ അല്ല, കുറച്ചൊക്കെ നമ്മുടെ വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ട്, നമ്മുടെ ടേസ്റ്റും ഒക്കെ വരണ്ടേ. പക്ഷെ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ അതേ ടേസ്റ്റ് ഉണ്ടാക്കുക, പിന്നെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് മാറ്റാം. ഇനി ഇതിന് വേണ്ടിയ ഇൻഗ്രീഡിയൻസ് എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ഇനി അതിനായിട്ടൊന്നും എന്നാ പറയുക കവലയിൽ പോയി മേടിക്കുകയോ ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ മതി. ഇനിയിപ്പോൾ അഥവാ ഇല്ലേലോ അതിനുള്ള ഒരു ഓപ്ഷനും ഞാൻ പറഞ്ഞുതരാം. ഇതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ കുറച്ച് സവാള വേണം. 1 കിലോയ്ക്ക് ചെറിയ കുഞ്ഞു സവാളയാണെങ്കിൽ ഒരു 4 എണ്ണം, അല്ലെങ്കിൽ വലുതാണെങ്കിൽ ഒരെണ്ണം, മീഡിയം ആണെങ്കിൽ 2 എണ്ണം, അങ്ങനെ മതി. എന്നാന്നറിയോ, ഉള്ളി കൂടി കഴിഞ്ഞാൽ മധുരിക്കും. പിന്നെ ഇതൊരു ഏകദേശം 1 കിലോ മട്ടണുണ്ടേ. പിന്നെ വേണ്ടിയത് ജീരകവാ. ഒന്ന് സാ ജീരകം, നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുകയല്ലേ, അതാണ് ഒന്ന്. പിന്നെ ഒന്ന് സാദാ ജീരകം, നമ്മൾ തോരനൊക്കെ അരയ്ക്കുന്ന നമ്മുടെ സാദാ ജീരകം. പിന്നെ വേണ്ടിയ കുറച്ച് കുരുമുളക്, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് വറ്റൽ മുളക്, മഞ്ഞപ്പൊടി, ഇതും കശകശയുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇച്ചിരി ഏലക്ക, ഗ്രാമ്പു, പിന്നെ ഉള്ളത് ഒരു ബദാമും കുറച്ച് കാഷ്യൂ. പിന്നെ വേണ്ടിയത് അഫ്കോഴ്സ് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഇനി ഇതിന് നമ്മൾ സാധാ ഞാൻ മനസ്സിലാക്കിയത് ഇതിനകത്ത് രണ്ടേ രണ്ട് വ്യത്യാസമേ ഉള്ളൂ. എന്നാന്നറിയോ? ഒന്ന് ഷാജീരകത്തിന് പകരം നമ്മൾ നാടൻ കറി വെക്കുമ്പോഴത്തേന് എന്നാ ചെയ്യുന്നത്, ഇച്ചിരി ഒരു പെരിഞ്ചീരകം ചേർക്കും. ഇതിനകത്ത് പെരിഞ്ചീരകം ചേർക്കുന്നില്ല. പിന്നെ ബാക്കിയെല്ലാം നോക്കുവാണെങ്കിൽ പട്ടാ, ഗ്രാമ്പു, ഏലക്ക, മസാലാസ് എല്ലാം ഉണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്. മുളക് പൊടിക്ക് പകരവാ ഈ വറ്റൽ മുളക് എടുക്കുന്നത്. പിന്നെ എക്സ്ട്രാ വരുന്നത് ബദാമും കാഷ്യൂ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിൽ എന്നാ ഉണ്ടോ അത് വെച്ചേച്ച് അങ്ങ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇത് തുടങ്ങണമെങ്കിൽ ആദ്യം എനിക്ക് ഇത്രയും മസാലാസ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിനൊന്ന് മസാല പൗഡറാക്കി വെക്കണം. അതാണ് ഇപ്പൊ വേണ്ടി. അതിന്റെ പരുവവും ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇനി ഈ പാൻ ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഷാജീരകം കുറച്ചിട്ടാൽ മതി. നമ്മളിപ്പോൾ ഇതൊരു ഏകദേശം 1 കിലോ ഉണ്ടല്ലോ, അപ്പോൾ ഇതൊരു എത്ര വരും? ഒരു 1/4 ടീസ്പൂൺ ടു ഹാഫ് ടീസ്പൂണേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ സാദാ ജീരകം അതും അതേപോലെ. പിന്നെ ഉള്ളത് കുരുമുളകാന്നു, എരിവനുസരിച്ച്. ഇത് ഏകദേശം നല്ല ഒരു നിറച്ചൊരു ഫുൾ ടീസ്പൂൺ ഉണ്ടേ. പിന്നെ ഉള്ളത് ഏലക്ക. ഏലക്കായുടെ ഫ്ലേവർ എനിക്കൊരു ഇച്ചിരി കൂടുതൽ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇടുക. ചിലർക്ക് പിടിക്കുവേല, അന്നേരം അത് അത്ര എടുക്കണ്ട, മാറ്റിക്കോ. പിന്നെ ഇട്ടത് ഗ്രാമ്പുവാ. ഇനി ഞാൻ ഇടാൻ പോകുന്നത് നമ്മുടെ വറ്റൽ മുളകാണേ. 1 കിലോയ്ക്കാണെങ്കിൽ അതിൻ്റെ ഏട്ടൻ്റെ അമ്മ പറഞ്ഞു തന്നിരിക്കുന്നത് 12 മുളകാ കണക്ക്. അപ്പം ഞാൻ പക്ഷേ ഇതിനിപ്പോൾ എരിവ് കൂടുതലാണല്ലോ ആണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു 6-7 എണ്ണ ഇടുന്നുള്ളൂ. ഇതൊന്ന് മൂത്ത് കഴിഞ്ഞേച്ച് നമുക്ക് ആ മല്ലിയും മഞ്ഞപ്പൊടിയും ചേർക്കാവേ. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ വറ്റൽ മുളകുണ്ടല്ലോ, ഒന്ന് മൂത്ത് അതിങ്ങനെ എന്താ പറയുക, ഒടിച്ചാ ഒടിയണം, അതാണ് അതിൻ്റെ ഒരു പരുവം. ഇരുമ്പ് ചട്ടിയിലൊക്കെ വറക്ക് വന്നേൽ പെട്ടെന്ന് മൂത്ത് കിട്ടുവേ. കാര്യം ഇത് മൂപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഈ മല്ലിപ്പൊടി ഇടുവാന്നേൽ അത് മൂത്ത് പോവും, പിന്നെ അതിൻ്റെ ആ ടേസ്റ്റ് മാറും. മറ്റേ ആകുമ്പം ചൂട് ചട്ടിയെ തന്നെ നമ്മൾ അതങ്ങ് ഇടുവാന്നേൽ അത് നല്ലതായിട്ട് അങ്ങ് അതിൻ്റെ പരുവത്തിന് മൂത്തോളും, തീ അണച്ചേച്ച്. ഇത് മൂത്ത് കഴിഞ്ഞിട്ടാണേ ഇതിനകത്ത് നമ്മൾ പട്ട ഇടുന്നില്ല. ഇത് മൊരിയുന്നതിൻ്റെ ഇതാ നമ്മൾ ഈ കാണുന്ന എന്നാന്ന് വെച്ചാൽ ഈ പൊട്ടി പൊട്ടി വരികയല്ലേ അത്. ഇനി ഇത് ഈ ചട്ടി ഭയങ്കര ചൂടാണേ, അന്നേരം തീ ഇച്ചിരി കൂട്ടിയേച്ച് ഞാനങ്ങ് ഓഫ് ചെയ്യുക. അന്നേച്ച് ഞാൻ ഇതിനകത്തോട്ട് നമ്മുടെ മല്ലിപ്പൊടി ഇടുക. 1 കിലോയ്ക്കാണെങ്കിൽ ടീസ്പൂൺ കണക്കാണേൽ ഒരു 4 ടീസ്പൂൺ ഇട്ടോ.
4 ടീസ്പൂൺ അതും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഒരു ഹാഫ് മതി കേട്ടോ, ഒത്തിരി ഇടണ്ട. അതിൻ്റെയും ഈ പറഞ്ഞ പോലെ നമ്മൾ വെളിയിൽ നിന്നൊക്കെ മേടിക്കുന്നതാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ മഞ്ഞപ്പൊടിയുടെ ഒരു ടേസ്റ്റ് വരും. പിന്നെ ആന്നേൽ വേണ്ടേ നല്ല ചൂട് ചീനച്ചട്ടിയാ, അതുകൊണ്ട് ഞാൻ കശകശ ലാസ്റ്റ് ഇട്ട്. കാര്യം എന്ന് വെച്ചാൽ അത് ഇച്ചിരി ഒന്ന് മൂത്ത് പോയാൽ അതൊരു ബ്രൗൺ നിറമായി പോവും, അത് പറ്റിയല്ല. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതും കൂടെ അങ്ങ് മൂത്തോളൂ. കണ്ടോ ആ മുളക് കണ്ടോ, അതാ അതിൻ്റെ പരുവം. ആ മൂത്ത് നല്ല ബ്രൗൺ ആയില്ലേ. ഇനിയിപ്പോൾ എന്തായാലും ആറാതെ എനിക്ക് ഈ പറഞ്ഞ പോലെ പൊടിക്കാൻ ഒക്കുകയില്ല. ആ സമയം കൊണ്ട് ഞാൻ കുക്കർ വെച്ച് ഉള്ളി വഴറ്റാം. ഇതിനകത്ത് നമ്മൾ ചേർക്കാൻ പോകുന്ന സൺഫ്ലവർ ഓയിലോ അങ്ങനെ ഏതേലും മതി, പക്ഷെ വെളിച്ചെണ്ണ വേണ്ട. കാര്യം ഇത് നോർത്ത് ഫ്ലേവറാണ്. ഏറ്റവും കൂടുതൽ അവരുപയോഗിക്കുന്ന ഏതാന്ന് വെച്ചാൽ കടുകെണ്ണയാ. നമുക്ക് പക്ഷേ കടുകെണ്ണ പറ്റിയല്ല, ആ ഫ്ലേവർ ചിലർക്ക് ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഞാൻ സൺഫ്ലവർ ഓയിലോ ഏതേലും നമ്മുടെ വീട്ടിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്തേച്ചാൽ മതി. ഓക്കെ, ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഈ ഉള്ളി ചേർക്കാം. നമ്മളെ ബിരിയാണിയുടെ ഒക്കെ മൂപ്പില്ലേ എന്ന് പറഞ്ഞ പോലെ നല്ലോണം വഴന്ന് വരണം. എന്നാൽ മാത്രമേ ആ കറിയോട് അങ്ങ് ചേരുവുള്ളൂ. ഇല്ലെങ്കിൽ ഉള്ളി ഉള്ളിയായിട്ട് കിടക്കും, അത് കൊള്ളുകയില്ല. തിക്ക് ഗ്രേവി വരണ്ടേ. പക്ഷെ ഇത് മൂപ്പിക്കുമ്പം ഈ പറഞ്ഞ പോലെ നല്ല ബിരിയാണിക്കൊക്കെ നമ്മൾ വറുത്ത് കോരുകയല്ലേ എന്ന് പറഞ്ഞ പോലെ മൂപ്പിക്കണം. അതിനൊരു എളുപ്പം കിട്ടാനായിട്ട് കറിയിലോട്ട് ഉപ്പ് ചേർക്കുന്ന സമയം ആദ്യം ഉള്ളിയിൽ ഇച്ചിരി ഉപ്പ് ചേർക്കുവാന്നേ ഈ പറഞ്ഞ പോലെ എല്ലാം കുറച്ച് എളുപ്പത്തിൽ കിട്ടുകയല്ലേ. ഞാൻ പറഞ്ഞല്ലോ ബിരിയാണിയുടെ ഉള്ളിയൊക്കെ മൂക്കുന്ന പോലെ മൂക്കണം. പക്ഷെ അത് മൂക്കാറാകുമ്പം ചെയ്യേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ, ഇത് മൂക്കാറായി ആ സമയത്ത് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതൊന്ന് ചതച്ചത് ഇടണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും 1 കിലോയ്ക്ക് ഞാൻ എപ്പോഴും പറയാറുള്ളൂ 1.5 സ്പൂൺ ഇഞ്ചിയും 1.5 ടീസ്പൂൺ വെളുത്തുള്ളിയും ചതച്ചതാ അതിൻ്റെ കണക്ക് 1 കിലോയ്ക്ക്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഇടാൻ പോകുന്ന നമ്മൾ പൊടിച്ച മസാലയാ. വേണ്ടേ, ഞാൻ ഇങ്ങനെ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചിരിക്കുവാണേ, ദേ കാണാം. ഇനി ഇതിനെ ഞാൻ ഇതിനകത്തോട്ട് ഇടാൻ പോവാ, ഫൈൻ പൗഡർ. വേറെ മസാല ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇനി ഈ എന്നാ പറയാ, ഈ ഇട്ട മസാല ഒന്ന് മൂക്കണ്ടായോ, അന്നേരം അതിൻ്റെ ആ ഒരു പച്ചച്ചോവ പോകണ്ടായോ, അന്നേരം അതിന് ഇടാനായിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒന്ന് ചേർക്കുക.
അപ്പത്തേക്ക് ആ പച്ചച്ചൊവയൊന്ന് പോവും, ആ വെള്ളം ഒന്ന് പറ്റുമ്പത്തേന് ആ ഇട്ട മസാല ഒന്ന് മൂക്കും. പച്ചച്ചൊവ പോവാൻ വേണ്ടിയിട്ടൊന്നുമില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തതാ, അതുകൊണ്ട് അതിനൊരു ഇച്ചിരി മൂപ്പ് വന്നല്ലോ. അത് കഴിഞ്ഞ് വെച്ചാൽ അതാണ്ട് ഞാൻ ഇട്ട പുറകെ തന്നെ ആ വെള്ളവും പറ്റി ആ എന്നാ പറയുക എണ്ണയൊന്ന് തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അന്നേരത്തേന് ഞാൻ ഈ മട്ടൺ ഒന്ന് ഇടുക. ഈ മസാല ഒന്ന് നല്ലതായിട്ട് ഇതിനകത്തോട്ട് ഒന്ന് പിടിക്കണം. ഈ മട്ടനും ചിക്കനും മീനും എന്നതാണേലും ഈ നമ്മുടെ പണ്ട് അമ്മമാരൊക്കെ ചെയ്യുന്ന പോലെ ഈ ചട്ടിയിൽ വെക്കുവാണെങ്കിൽ ഒരു ഒന്നൊന്നര രുചിയാട്ടോ. ഈ മസാല ഫുൾ ഇതിനകത്തോട്ട് അങ്ങ് പിടിക്കണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ മട്ടണിൽ നിന്ന് തന്നെ ആ മട്ടൻ്റെ വെള്ളം ഇറങ്ങി അതിൻ്റെ ഫാറ്റ് ഇറങ്ങി അതിൽ തന്നെ വേവുന്ന ഏറ്റവും രുചി. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യവും കൂടെ ചേർക്കാനുണ്ട്. ഏതാ അറിയോ? കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും കൂടെ ചേർത്ത് അരയ്ക്കണം. അരച്ചേച്ച് പകുതി ചേർക്കുക, പകുതി പിന്നെ നമ്മൾ കറി വാങ്ങിയേച്ച് അതിനകത്ത് ചേർക്കാം. അതേ മിക്സിയാണ്, മസാല പൊടിച്ച അതേ മിക്സിയാ. ഇതിപ്പോൾ അടപ്പിലുള്ളത് ഞാൻ ചേർക്കുക. ഇതിനകത്ത് മല്ലിയില ഇപ്പം ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. ഞാൻ എന്തായാലും കറിയൊക്കെ ആയേച്ച് ലാസ്റ്റേ ഇടുന്നുള്ളൂ, എന്നാലേ അതിൻ്റെ ഒരു മണം വരത്തുള്ളൂ. അത് ഇട്ടേച്ച് ഈ പകുതി ചേർക്കുമ്പോഴത്തേക്ക് മല്ലിയില ചേർത്താൽ അതിനൊരു മണം വരുവേ, അന്നേരം ഞാൻ ചേർക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ തീ ഒരിച്ചിരി കുറച്ച് വെച്ചേച്ച് നമുക്ക് ഈ മട്ടനെ ഒന്ന് അടച്ചു വെക്കാം. എന്നാന്നോ, നമ്മൾ ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെച്ചാൽ മാത്രമേ മട്ടനകത്ത് നിന്ന് വെള്ളം ഊറത്തുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി നേരം അടച്ചു വെച്ച് വെള്ളം ഊറിയതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, വേവിച്ചെടുത്തിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മുടെ മട്ടൺ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മൾ ബാക്കി അരച്ചു വെച്ചേക്കുന്ന ആ ഒരു അണ്ടിപ്പരിപ്പിൻ്റെയും ബദാമിൻ്റെയും ഒരു കൂട്ടില്ലേ, അതുകൂടെ ഇതിനകത്തോട്ട് ചേർത്തതിന് ശേഷം ഒരു ബാക്കി ആ മുക്കാൽ വേവിൻ്റെ ബാക്കിയില്ലേ അതുകൂടെ ഒന്ന് മുഴുവനാക്കി വേവിച്ചെടുക്കണം. ഇതിപ്പോ ഞാൻ പപ്പാതി ആദ്യം ഇട്ടു, പക്ഷെ എന്നാലും ടെൻഷൻ ആക്കണ്ട, അത് അടി പിടിച്ചിട്ടൊന്നുമില്ല, അത് നോക്കിയാൽ അറിയാവേ. പക്ഷെ ഇതും കൂടെ ചേർത്തേച്ച് നമുക്ക് ബാക്കി ഒരു പ്രഷർ കൂടെ എടുക്കണം.
ഇനി മട്ടൺ ബാക്കിയും കൂടെ ഒന്ന് വേവിക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നോർത്ത് ഫ്ലേവർ വരാനായിട്ട് ഇത് മസ്റ്റല്ല, കുറച്ച് കസൂരി മേത്തി ഇടുക. വെറും ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടേച്ചാൽ മതി. അതല്ല ഈ ഫ്ലേവർ മാത്രം മതി എന്നുണ്ടെങ്കിൽ ധാരാളം മതിയാവും. പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് വേണമല്ലോ, കറിവേപ്പില അല്ല ഇതിന് ഏറ്റവും കൂടുതൽ ഇടുന്നത്. ഇതിനിടുന്നത് മല്ലിയിലയാ. അതുകൊണ്ട് ഇച്ചിരി അരിഞ്ഞ് അതിനകത്തോട്ട് ഇടാൻ പോവുക. അവസാനം ഗാർണിഷ് ചെയ്തേച്ച് കുറച്ചുകൂടി ഇടണം, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ആ മല്ലിയിലയുടെ ഒരു ഫ്ലേവർ ഇറങ്ങാനായിട്ട് ഒരു ഇച്ചിരി ഇടുക. ബാക്കി നമ്മൾ ഗാർണിഷ് ചെയ്യാൻ നേരം ഇരിക്കട്ടെ. അപ്പം ഇതിൻ്റെ ഫ്ലേവറൂടെ ഒരു ഇച്ചിരി ആ മട്ടൺ കറിയിലോട്ട് ഇറങ്ങും. എന്നിട്ട് ഇതിൻ്റെ ഒരു ഫൈനൽ ടച്ച് എന്ന് പറയുന്നത് ഒരു പ്രഷറൂടെ വരണം. ഒരു ലോ ഫ്ലെയിമേൽ വന്നാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു എന്നാ പറയുക, ആ രുചിയും ഗുണവും മണവും എല്ലാം നന്നായിട്ട് വരും. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ mutton curry is ready.
Annie's Kitchen. Let's cook with love.